ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് ഔട്ട്സൈഡ് പ്ലാസ്റ്ററിങ്. അപ്പോൾ ഔട്ട്സൈഡ് പ്ലാസ്റ്ററിങ് ചെയ്യാൻ നേരത്ത് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. നമ്മൾ റൂമിനകത്ത് പ്ലാസ്റ്ററിങ് ചെയ്യുമ്പോഴല്ല നമ്മൾ പുറം സൈഡൊക്കെ പ്ലാസ്റ്ററിങ് ചെയ്യുമ്പോൾ ഇതിൽ മസ്റ്റായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മുടെ സേഫ്റ്റി. സേഫ്റ്റി മെയിനാണ്, ആദ്യം അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇതിപ്പോൾ രണ്ടാമത്തെ നില മേളിൽ പ്ലാസ്റ്ററിങ് ചെയ്യാനാണ്. അപ്പോൾ നമ്മളിവിടെ ഉയരത്തിന് വേണ്ടി ഇവിടുത്തെ താഴത്തെ സെൻസൈഡിൽ രണ്ട് സ്റ്റാൻഡ് രണ്ട് സ്റ്റാൻഡ് ഇട്ടിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ മണ്ണ് നമ്മളിന്നിപ്പോൾ ഒരു മേസ്തിരി ഒരു ഹെൽപ്പറാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഈ സിമൻറ്റ് മിക്സ് ചെയ്യാനുള്ള മണൽ ഏറ്റവും താഴെയാണ് കിടക്കുന്നത്. അപ്പോൾ ഇന്ന് വർക്ക് കുറച്ച് കുറവായിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മണൽ മുഴുവനും മുകളിൽ കയറ്റണം. ഇത് പ്ലാസ്റ്ററിങ് ചെയ്യാനുള്ള മണ്ണ് മുഴുവനും മുകളിൽ കയറ്റണം. അപ്പോൾ നമ്മൾ ഈ സെൻസൈഡിൻ്റെ അടി പ്ലാസ്റ്ററിങ് ചെയ്യുന്നത് നമ്മൾ തട്ട് സീലിംഗ് പ്ലാസ്റ്ററിങ് പോലെ തന്നെയാണ്, നാലിനൊന്ന്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ സെൻസൈഡിൻ്റെ അടി കുറച്ച് ചിപ്പ് ചെയ്യാനൊക്കെ കാണും. കാരണം ഈ നമ്മൾ കോൺക്രീറ്റ് ചെയ്യുന്നിടത്ത് സൈഡിൽ ഈ പേപ്പർ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ അതെല്ലാം നമ്മൾ കൊത്തിക്കളയണം. കാരണം പേപ്പർ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ പ്ലാസ്റ്ററിങ് ചെയ്യുമ്പോൾ അതിൽ പിടിക്കില്ല, അത് കുറച്ച് കഴിയുമ്പോൾ അത് ഇളകി പോകും. അപ്പോൾ അതുകൊണ്ട് ആദ്യം തട്ട് ഫുള്ളും ചിപ്പ് ചെയ്യണം, നല്ല രീതിയിൽ ചിപ്പ് ചെയ്യണം. പിന്നെ ഇവിടെ ഈ ഒരു സൈഡ് പ്ലാസ്റ്ററിങ് ചെയ്യാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം തൊട്ടടുത്ത് ചേർന്ന് രണ്ട് വീട് ഇരിപ്പുണ്ട്. അപ്പോൾ രണ്ട് വീടുകളുള്ളതുകൊണ്ട് നമുക്ക് ഈ ഗ്രൗട്ടൊക്കെ അടിക്കുമ്പോൾ കംപ്ലീറ്റും ഇവരെ വീട്ടിൻ്റെ മേളിൽ ഈ ഭിത്തിയിലായിരിക്കും കംപ്ലീറ്റും വീഴുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വെപ്രാളത്തിൽ ചെയ്യാൻ പറ്റത്തില്ല, വളരെ സാവകാശത്തിൽ പതുക്കെ വേണം ചെയ്യാൻ. അപ്പോൾ നമ്മൾ ഗ്രൗട്ട് അടിക്കുന്നുണ്ട്. ഗ്രൗട്ട് അടിക്കുന്നത് അതുപോലെ തന്നെ നമ്മൾ മാക്സിമം തെറിക്കാതൊക്കെയാണ് നമ്മൾ അടിക്കുന്നത്. എന്നാലും ഗ്രൗട്ട് അത്യാവശ്യത്തിന് അപ്പുറത്തെ വീട്ടിൽ വീഴുന്നിട്ടുണ്ട്. അതൊക്കെ ഇനി നമ്മൾ വെള്ളം ഒഴിച്ച് കഴുകിക്കളയും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, ഞാൻ ഇടുന്ന ഓരോ വീഡിയോയും ഞാൻ ഈ പ്ലാസ്റ്ററിങ്, ബ്രിക്ക് വർക്ക് അങ്ങനെയുള്ള വീഡിയോകളാണ് ഇടുന്നത്. അപ്പോൾ ഈ ചില കമൻറ്റുകൾ വരും, അത് ചില ആൾക്കാർ ഓരോ അവരുടെ സംശയങ്ങൾ ചോദിക്കും. അപ്പോൾ സംശയങ്ങൾ ചോദിക്കുമ്പോൾ ഞാൻ അതിന് ഉത്തരം പറഞ്ഞു കൊടുക്കും. എനിക്കറിയാവുന്ന രീതിയിലുള്ള സംശയമാണെങ്കിൽ ഞാൻ അതിനുള്ള മറുപടി കൊടുക്കും. കാരണം എല്ലാവരും എല്ലാം തികഞ്ഞ ആൾക്കാരല്ല, എല്ലാം അറിയാവുന്ന ആൾക്കാരല്ല. ഇപ്പോൾ എനിക്ക് അറിഞ്ഞൂടാത്ത ഒരുപാട് കാര്യം ഈ ഫീൽഡിലുണ്ട്. അത് മറ്റുള്ള ആൾക്കാരിൽ നിന്നും ഞാൻ അത് മനസ്സിലാക്കും. അതുപോലെ തന്നെ അറിഞ്ഞൂടാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർ എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാനത് അവർക്ക് പറഞ്ഞു കൊടുക്കും. അപ്പോൾ ഇതിൽ ചില ആൾക്കാർ വീഡിയോ എന്താണെന്ന് പോലും കാണില്ല. അതായത് വീഡിയോ ആ വീഡിയോ എന്തിനെക്കുറിച്ചുള്ള വീഡിയോ ആണ്, ഞാൻ എന്താണ് പറയുന്നതെന്ന് പോലും കേൾക്കാൻ നിൽക്കാതെ വന്ന് ജസ്റ്റ് നെഗറ്റീവ് കമൻ്റ് അടിക്കും. അപ്പോൾ ഈ കൂടുതൽ ഈ നെഗറ്റീവ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്, ഈ നെഗറ്റീവായിട്ട് വന്ന് പറയുന്നത് ഇത് പുള്ളിക്കാരൻ അവരൊക്കെ മനഃപൂർവ്വം വന്ന് പറയും പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം അതെന്താണ് പറയുന്നത്, ആ വീഡിയോയിൽ എന്താണ് പറയുന്നത്, അതൊന്നും പുള്ളിക്കാരൻ അവരൊന്നും നോക്കില്ല. അവർ വന്ന് ഈ ചുമ്മാ ഇരിക്കുമല്ലോ, അതായത് ഈ വർക്കൊന്നുമില്ലാതെ ജോലിയൊന്നുമില്ലാതെ ചുമ്മാ ഇരിക്കുമ്പം ആരെങ്കിലും നമ്മൾ കഷ്ടപ്പെട്ട്, കാരണം ഞാൻ ഓരോ വീഡിയോ ഇടുന്നത് ഒരുപാട് കഷ്ടപ്പെട്ട് തന്നെയാണ് ഇടുന്നത്. കാരണം മൊബൈൽ എവിടെയെങ്കിലും, കാരണം നമ്മൾ പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മൊബൈൽ വീഡിയോ എടുത്തുകൊണ്ടല്ല നിൽക്കുന്നത്, ഫോൺ എവിടെയെങ്കിലും സ്റ്റാൻഡിൽ സെറ്റ് ചെയ്ത് വെച്ച് വീഡിയോ എടുത്ത് ആ വീഡിയോ പിന്നെ കൊണ്ടുപോയി എഡിറ്റ് ചെയ്ത്, കാരണം ലെങ്ത് കൂടാതിരിക്കാൻ വേണ്ടി എഡിറ്റ് ചെയ്തൊക്കെയാണ് നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള റിസ്ക്കും ഉണ്ട്, അതിൻ്റേതായിട്ടുള്ള സമയവും എടുക്കും. അപ്പോൾ നമ്മൾ വളരെ കഷ്ടപ്പെട്ട് ഒരു വീഡിയോ എടുത്ത് അത് അപ്ലോഡ് ചെയ്യുമ്പോൾ ആ വീഡിയോ എന്താണെന്ന് പോലും മനസ്സിലാക്കാതെ കുറേ ആൾക്കാർ വന്ന് ആവശ്യമില്ലാത്ത നെഗറ്റീവ് കമൻ്റ് അടിക്കും. അവരെന്തിനാണ് ആ നെഗറ്റീവ് കമൻ്റ് അടിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ നമ്മളിടുന്ന വീഡിയോ, അതാ ഞാനല്ല ആരും ആയിക്കൊണ്ട് പ്ലാസ്റ്ററിങ്ങിൻ്റെ ഒരു വീഡിയോ ഇടുന്നു, അപ്പോൾ അതിലെന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ചൂണ്ടിക്കാണിക്കാം, അത് അങ്ങനെ ചെയ്യുന്നത് നല്ലതാണോ അല്ലെങ്കിൽ അതിങ്ങനെ ചെയ്താൽ നല്ലതായിരിക്കും എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും. അല്ലാതെ ഒരു പരസ്പര ബന്ധമില്ലാതെ വന്ന് ചുമ്മാ വന്ന് നെഗറ്റീവ് അടിക്കുന്നത് എന്താണെന്ന് എനിക്കറിയത്തില്ല. അവർ നെഗറ്റീവ് അടിച്ചെന്നും പറഞ്ഞ് എനിക്കൊരു പ്രശ്നമില്ല. കാരണം നെഗറ്റീവ് അടിക്കുന്നവർ അടിച്ചുകൊണ്ടിരിക്കും, അവർക്കൊന്നും വേറൊരു തൊഴിലുമില്ല. അതുകൊണ്ടാണ് അവരിങ്ങനെ വന്ന് ഓരോ കമൻറ്റുകൾ പറയുന്നത്. ഞാൻ ഓരോ വീഡിയോ ഇടുന്നതിൽ ആർക്കെങ്കിലും ഒരുപാട് ഉപകാരപ്പെടുന്ന കാര്യമായിരിക്കും, അതിലെന്തെങ്കിലും ഞാൻ ഉൾക്കൊള്ളിക്കും. കാരണം നമ്മളൊരു വീഡിയോ ഇടുമ്പോൾ അത് കാരണം എൻ്റെ ഒരു വീഡിയോ ഇടുമ്പോൾ അത് എൻ്റെ വീഡിയോ കാണുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു ഉപകാരപ്പെടണം ആ ഒരു വീഡിയോയിൽ. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഞാൻ എൻ്റെ വീഡിയോ എല്ലാ വീഡിയോയിലും ഉൾപ്പെടുത്തി തന്നെയാണ് ഇടുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് എൻ്റെ അടുത്ത് പറയാം. അത് എന്നെക്കൊണ്ട് അറിയാവുന്ന മറുപടിയാണെങ്കിൽ ഞാൻ അത് തീർച്ചയായിട്ടും അത് അതിനുള്ള ഉത്തരം ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ നമ്മളിപ്പോൾ ഇത് ഷെയ്ഡ് അടിച്ചു സെൻസർ ചാന്തടിച്ചിട്ട് നമ്മൾ ഈ മുഴക്കോൽ വലിക്കാൻ നിർത്ത് ഞാൻ ഒരുപാട് വീഡിയോയിൽ പറയുന്നുണ്ട്, നമ്മൾ ഒരിക്കലും ഈ സെൻസൈഡൊക്കെ പ്ലാസ്റ്ററിങ് ചെയ്യുമ്പോൾ ഗ്രൗട്ട് അടിച്ചിട്ട് ഈ നനവില്ലാത്ത ഉണക്ക ചാന്ത്, അതായത് വെള്ളം തീരെ കുറച്ചുള്ള സിമൻറ്റ് നമ്മൾ ഒരിക്കലും അടിക്കരുത്. അങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ അത് ഉപയോഗം ഉണ്ടാകത്തില്ല. അത് ഇന്നല്ലെങ്കിൽ നാളെ ഭാവിയിൽ ഒരുപാട് ദോഷം ചെയ്യും. അപ്പോൾ മാക്സിമം അങ്ങനെ ചെയ്യാതിരിക്കാൻ നോക്കുക. പിന്നെ ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ plastering ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഗ്രൗട്ട് ഒഴിച്ചിട്ടാണോ ചെയ്യുന്നത്, അതേ വെള്ളം ഒഴിച്ച് സിമൻറ്റ് പൊടി ഇട്ട് ഇട്ടിട്ടാണോ ചുമര് തേക്കുന്നതെന്ന്. അപ്പോൾ ഞാൻ പല വീഡിയോയിലും പറയുന്നുണ്ട്, നമ്മൾ ഈ ഇഷ്ടിക റെഡ് ബ്രിക്ക് അത് plastering ചെയ്യുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ വെള്ളം ഒഴിച്ച് നനച്ചിട്ട് വേണം നമ്മൾ plastering ചെയ്യാൻ. ഈ ഹോളോ ബ്രിക്സ് ഒക്കെ ആണെങ്കിൽ നമ്മൾ വെള്ളം ഒഴിക്കണ്ട. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ടൈമിൽ നമുക്ക് തേച്ചെടുത്ത് ഫിനിഷ് ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ ഇതുപോലെ നല്ല രീതിയിൽ ഗ്രൗട്ട് ഒഴിക്കും. അത് ഗ്രൗട്ട് ഒഴിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഹോളോ ബ്രിക്സ് നനവുള്ള സ്ഥലത്ത് നമ്മൾ സിമൻറ്റ് പൊടി അടിക്കും. സിമൻറ്റ് പൊടി അടിച്ചിട്ടായിരിക്കും നമ്മൾ plastering ചെയ്യുന്നത്. അല്ല ഇതുപോലത്തെ ഉണങ്ങിയ ഹോളോ ബ്രിക്സ് ഒക്കെ ആണെങ്കിൽ, ചുമരൊക്കെ ആണെങ്കിൽ നമ്മൾ ഇതുപോലെ നല്ല ലൂസ് ഗ്രൗട്ട്, അതായത് അത് ഒരുപാട് ടൈറ്റ് ആവാൻ പാടില്ല, നല്ല ലൂസ് ഗ്രൗട്ട് ഒഴിച്ചിട്ട് നല്ല ലൂസ് ചാന്ത് തന്നെ അടിക്കണം. അപ്പോൾ ചില ആൾക്കാർ എൻ്റെ അടുത്ത് മുമ്പ് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ലെയർ ലൂസ് ചാന്ത് അടിച്ചിട്ട് രണ്ടാമത്തെ ലെയർ ഉണക്ക, അതായത് വെള്ളമില്ലാത്ത പൊടിച്ചാന്ത് അടിക്കുന്നത് നല്ലതല്ലേ, ഫിനിഷിങ് നല്ലതല്ലേ എന്ന് പറയും. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഇതിൻ്റെ മുകളിൽ സെൻസറിൻ്റെ മുകളിലൊക്കെ നമുക്ക് ഈ സിമൻറ്റ്, മണ്ണും സിമൻറ്റുമായിട്ട് മിക്സ് ചെയ്ത് വെള്ളം ഒഴിക്കാതെ നമുക്ക് ചെയ്യാം. പക്ഷേ നമ്മൾ ഈ ചുമര്, റൂമിനകത്തെ ചുമരൊക്കെ plastering ചെയ്യുമ്പോൾ മാക്സിമം ഈ ഉണക്കപ്പൊടി വെക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം അത് plastering ചെയ്യുമ്പോൾ ഇത് രണ്ട് ലെയറായിട്ട് വരും. ആദ്യത്തെ ലൂസ് ചാന്തും രണ്ടാമത് ഈ ഉണക്ക ചാന്തടിക്കുമ്പോൾ രണ്ടും രണ്ട് ലെയറാകും. നമ്മൾ plastering ചെയ്ത് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഒരു ആണി എടുത്ത് അടിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ബലം അറിയാൻ പറ്റും. അത് ഉറപ്പായിട്ട് അതിൻ്റെ ആണിയുടെ ചുറ്റും നിന്നും പൊട്ടി ഇളകിപ്പോകും. കാരണം ഇത് പീസാൻഡും കൂടി ആയതുകൊണ്ട് നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നല്ല ലൂസ് ചാന്ത് അടിച്ചിട്ട് നമുക്ക് ഉണക്ക്, അതായത് നമുക്ക് plastering ചെയ്യാൻ പരുവം ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്ത ചുമരിലോട്ട് പോകണം. അടുത്ത ചുമര് പ്ലാസ്റ്റർ ചെയ്യുമ്പോഴത്തേക്കും ഈ ഒരു ചുമര് നല്ല ഉണങ്ങി നമുക്ക് പണി ചെയ്യാൻ സൗകര്യത്തിന് അത് കിടക്കും. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ നമ്മളിവിടെ ഇപ്പം പ്ലാസ്റ്ററിങ്ങിന് ഉപയോഗിച്ചിരിക്കുന്ന സിമൻറ്റ് റാംകോയാണ്. റാംകോ സിമൻറ്റ് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞായിരുന്നു. നമുക്ക് plastering ചെയ്യാൻ ബെറ്റർ സിമൻറ്റ് എന്ന് പറയുന്നത് റാംകോ, ശങ്കർ, ഇതൊക്കെ നല്ല നല്ല സിമൻറ്റാണ്. അപ്പം ഞങ്ങളിവിടെ ഉപയോഗിക്കുന്നത് റാംകോയാണ്. പിന്നെ നമുക്ക് ഈ സൈഡിൽ ഓ തൂക്ക്, അതായത് തൂക്കുകട്ട ഉപയോഗിച്ചിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വീടിൻ്റെ ബാക്ക് സൈഡാണ് വരുന്നത്. അപ്പോൾ അവിടെ നമുക്ക് തൂക്കിൻ്റെ ആവശ്യമില്ല. നമ്മൾ ഈ കട്ടളപ്പടിയിൽ രണ്ട് പടിയിലും കൂടി ചേർത്ത് മുഴക്കോല് ഏറ്റിട്ടിട്ട് നമ്മൾ താഴത്തെ plastering കാണാം. കാരണം നമ്മളാ കണ്ണുകൊണ്ട് നോക്കുമ്പോൾ അറിയാം ആ പ്ലാസ്റ്ററിങ്ങിൻ്റെ അത് തൂക്കാണോ അല്ലേ എന്ന്. അപ്പോൾ അത് മാക്സിമം നമ്മൾ അത് ശ്രദ്ധിച്ച് അത് ചെയ്ത് കഴിഞ്ഞാൽ വളരെ എളുപ്പമായിരിക്കും, പണി നല്ല വൃത്തിയായിരിക്കും. കാരണം ചില ആൾക്കാർ പറയും പണി കൊള്ളില്ല പണി കൊള്ളില്ല എന്ന് പറയും. അത് ഈ കണ്ടുകൊണ്ട് നിൽക്കുന്നവർക്ക് പണി കൊള്ളില്ല എന്ന് തോന്നും. അത് ചെയ്യുമ്പോഴേ അറിയാവൂ. കാരണം ആര് ചെയ്താലും എങ്ങനെയുള്ള ആൾക്കാർ ചെയ്താലും ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ വരും. അതിപ്പോൾ ഞാൻ ചെയ്താലും വരും, ആര് ചെയ്താലും വരും. കാരണം plastering ചെയ്യുമ്പോൾ നമ്മൾ ഈ കരണ്ടിയിട്ടൊക്കെ തേക്കുമ്പോൾ ചെറിയ ചെറിയ കരണ്ടിയുടെ പാടും കാര്യങ്ങളൊക്കെ വരും. പക്ഷേ നമ്മളെപ്പോഴും ചെയ്യുന്ന വർക്ക്, നമുക്ക് ക്ലയൻ്റ് ഒരു വർക്ക് തരുമ്പോൾ നമ്മൾ മാക്സിമം അത് വൃത്തിയായിട്ട് തന്നെയാണ് ചെയ്ത് കൊടുക്കുന്നത് ഞങ്ങൾ ഇന്നുവരെയും. കാരണം ഒരു വർക്ക് ചെയ്യുമ്പോൾ അവരെ വർക്ക് വൃത്തിയില്ല എന്നുണ്ടെങ്കിൽ ഈ നെഗറ്റീവ് കമൻറ്റ് അടിക്കാവുന്നവർ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു വർക്ക് കൊള്ളില്ല എന്നുണ്ടെങ്കിൽ അടുത്ത വർക്ക് അവർക്ക് കൊടുക്കില്ല, വേറെ ആൾക്കാരെ വിളിച്ച് അവർ വർക്ക് ചെയ്യിപ്പിക്കുള്ളൂ. അത് നമ്മൾ ആദ്യം നമ്മളത് മനസ്സിലാക്കണം. കാരണം ഞങ്ങൾ ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പെർഫെക്റ്റ് ഫുൾ, അതായത് നൂറ് ശതമാനം പെർഫെക്റ്റ് എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എന്നാലും ഒരു എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ഒരു നമ്മൾ ശതമാനം നമ്മൾ plastering നല്ല രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത് എന്നാണ് ഞങ്ങളുടെ ആ ഒരു വിശ്വാസം. അതുകൊണ്ടാണ് ക്ലയൻറ്റ് ഞങ്ങൾക്ക് തന്നെ വീണ്ടും വർക്ക് തരുന്നത്. ഇപ്പം ഞങ്ങൾക്ക് അത്യാവശ്യം നല്ല രീതിയിൽ വർക്ക് കിട്ടുന്നതും അതുകൊണ്ട് തന്നെയാണ്. നമ്മൾ ചെയ്യുന്ന വർക്ക് അനുസരിച്ചിരിക്കും നമുക്ക് ആൾക്കാരുടെ ഇടപെട്ട് അവരുടെ ഒരു വർക്ക് കിട്ടുമ്പോൾ അത് നമ്മൾ എങ്ങനെ ചെയ്ത് കൊടുക്കുന്നു അതുപോലെ ഇരിക്കും നമുക്ക് അടുത്ത വർക്കുകൾ കിട്ടുന്നത്. അതിപ്പോൾ നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത വർക്ക് കിട്ടില്ല. അത് ആദ്യം ശ്രദ്ധിക്കണം. നമ്മൾ ചെയ്യേണ്ട രീതിക്ക് ചെയ്തു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ അതിൻ്റേതായിട്ടുള്ള വർക്ക് നമുക്ക് കിട്ടും. നമുക്ക് കിട്ടാനുള്ള വർക്ക് നമുക്ക് തന്നെ കിട്ടും. അതായത് ഇപ്പോൾ നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം. ഇപ്പോൾ ഞങ്ങൾ അത്യാവശ്യം ഒരു ഒരു മേസ്തിരി ഒരു ഹെൽപ്പറേ ഉള്ളൂ. രണ്ടാമത്തെ നിലയുടെ മേളിൽ സെൻസറിൻ്റെ മേളിൽ നമ്മൾ സ്ലാബ് പ്ലാസ്റ്റർ ചെയ്തു. അപ്പോൾ സ്ലാബ് പ്ലാസ്റ്റർ ചെയ്തപ്പോൾ നമുക്കത് കറക്റ്റ് പരുവം കിട്ടാത്തത് കൊണ്ടാണ് നമ്മൾ ഈ ചുമരിൽ കയറിയത്. അപ്പോൾ ഈ ചുമര് തേച്ചൊക്കെ വരുമ്പോൾ നമുക്ക് ഏകദേശം ഈ സെൻസറിൻ്റെ റൂഫ് പ്ലാസ്റ്റർ തേക്കാനുള്ള ആ ഒരു പരുവം കിട്ടും. അപ്പോൾ വർക്ക് കറക്റ്റ് ടൈമിന് തീരുകയും ചെയ്യും, ക്ലയൻറ്റിനും നഷ്ടം വരില്ല, നമുക്കും നഷ്ടം വരില്ല. ആ ഒരു രീതിയിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. പിന്നെ ബാക്ക് സൈഡാണ് പ്ലാസ്റ്ററിങ് ചെയ്യുന്നതെന്ന് കരുതി നമ്മൾ എങ്ങനെയെങ്കിലും ചെയ്യില്ല. നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ ചാന്ത് കൂട്ടുമ്പോഴും അതുപോലെ തന്നെ സിമൻറ്റ് മിക്സ് ചെയ്യുമ്പോഴും അത്യാവശ്യം നമ്മൾ കറക്റ്റ്, അതായത് അഞ്ചിനൊന്ന് ചുമര് പ്ലാസ്റ്ററിങ് ചെയ്യുമ്പോൾ അഞ്ചിനൊന്ന് സിമൻറ്റ് ഇട്ട് തന്നെയാണ് നമ്മൾ പ്ലാസ്റ്ററിങ് ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ Like ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇതിപ്പോൾ ഞങ്ങൾ ഇത്രയും പ്ലാസ്റ്റർ ചെയ്തിട്ടുണ്ട്. അടിയിൽ ഗ്രൗട്ടും വെച്ചിട്ടുണ്ട്. ഈ ഗ്രൗട്ട് വെക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മഴവെള്ളം സെൻസൈഡിൽ വീഴുന്നത് ചെവറിൽ തെറിക്കുമ്പോൾ നമ്മൾ ഈർപ്പം അകത്തോട്ട് കയറാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളൊരു രണ്ടടി പൊക്കത്തിന് നമ്മൾ ഫുൾ ഗ്രൗട്ട് വയ്ക്കുന്നത്. ഇതൊരു സ്റ്റെയറിൻ്റെ ലാൻഡിങ്.